പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി പണി കഴിപ്പിക്കുന്ന രണ്ട് നില കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. K K Ramachandran M L A ഉദ്ഘാടനം നിർവഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് അധ്യക്ഷനായി. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് president K M Baburaj, block panchayat vice president Sheela Manoharan, block panchayat അംഗങ്ങളായ സജിത രാജീവ്, പോൾസൺ തെക്കുംപീടിക, ബ്ലോക്ക് സെക്രട്ടറി കെ കെ നിഖിൽ, പുതുക്കാട് താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സൈമൺ ടി ചുങ്കത്ത് എന്നിവർ പ്രസംഗിച്ചു.
കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ മേഖലയിലും ഇടപെടുന്നത് പോലെ തന്നെ കൊടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള ഇതിന്റെ നിയന്ത്രണത്തിലുള്ള ഈ താലൂക്ക് ആശുപത്രിയിലും മികച്ച ഇടപെടലുകൾ നടത്തുകയാണ്.
താലൂക്ക് ആശുപത്രിയുടെ പേര് ഉണ്ടെങ്കിലും താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഇനിയും നമ്മുടെ ഈ ആരോഗ്യ സ്ഥാപനം ഉയർന്നിട്ടില്ല എന്ന കുറവ് നിലനിൽക്കുന്നുണ്ട്.